മണിക്കൂറുകൾക്ക് മുമ്പ് നടി veena nair തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രങ്ങളിലെ വരികൾ ഇങ്ങനെയാണ്. ചിലർ പറയാറുണ്ട്, ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതാണ് ഏറ്റവും പെയിൻഫുൾ എന്ന്. ചിലർ പറയുന്നു ഒരാളെ മറക്കുന്നതാണ് ഏറ്റവും പെയിൻഫുൾ. എന്നാൽ ഏറ്റവും ഭീകരമായ വേദന വരുന്നത് എപ്പോഴാണെന്നറിയാമോ? ഒരാളെ മറക്കണോ അതോ അയാൾക്കു വേണ്ടി കാത്തിരിക്കണോ എന്നറിയാതെ നിങ്ങൾ നിശ്ചലരായി നിൽക്കുമ്പോൾ. ഹൃദയം തകരുന്ന വേദനയിൽ ആരാധകരുമായി പങ്കുവച്ച വീണയുടെ ഈ പോസ്റ്റുകൾക്ക് പിന്നാലെ ആരാധകർ കണ്ടത് വീണയുടെ മുൻ ഭർത്താവ് RJ Aman തന്റെ പുതിയ കൂട്ടുകാരിക്കൊപ്പമുള്ള യാത്രാ നിമിഷങ്ങൾ ആസ്വദിക്കുന്ന നൂറുകണക്കിന് ചിത്രങ്ങളാണ്. ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പിസ്റ്റും റേക്കി എന്ന എനർജി ഹീലിംഗ് തെറാപ്പിസ്റ്റുമായ റീബ റോയിയാണ് ഈ യാത്രകളിലുടനീളം അമാനൊപ്പം ഉള്ളത്. വീണയും അമനും നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ലാത്തതിനാൽ തന്നെ അദ്ദേഹം വീണ്ടും തനിക്കരികിലേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിൽ കഴിയവെയാണ് വീണയുടെ ഹൃദയം തകർക്കുന്ന ഈ യാത്രാചിത്രങ്ങൾ എത്തിയത്.